തൃശ്ശൂർ മാളയ്ക്ക് സമീപം തുമ്പരശ്ശേരി. ഞാൻ ആദ്യമായിട്ട് കേൾക്കുക കേട്ടോ ഈ സ്ഥലത്തിൻ്റെ പേര്.
അതെ.
തുമ്പരശ്ശേരി എന്നൊരു സ്ഥലം ഈ ഭൂമണ്ഡലത്തിലുണ്ടെന്ന് എനിക്ക് ആദ്യമായി കേൾക്കുക.
കുറേ ചേരികളുണ്ട് അവിടെ, കുറേ ചേരികളുണ്ട്.
വേറെ ഏത് ശരിയാ ഉള്ളത്?
തുമ്പരശ്ശേരി, താണിശ്ശേരി, കുരുവിലിശ്ശേരി, പിന്നെ കാക്കുളിശ്ശേരി,
ആ താണിശ്ശേരി കേട്ടിട്ടുണ്ട്. കുരുവിളശ്ശേരി ഉണ്ടോ?
ആ.
കുറുമശ്ശേരി, നെടുമ്പാശ്ശേരി, കുറുമശ്ശേരി.
കുറുമശ്ശേരി, രമേശ് കുറുമശ്ശേരി.
അതന്നെ.
ആ ഓക്കെ. അപ്പോൾ കുറേ ആൾക്കാർ പുറത്തോട്ട് അറിയപ്പെടുന്നവരുണ്ട്. അപ്പോൾ നമുക്ക് 1.5 ലക്ഷം രൂപയുടെ ചോദ്യത്തിലേക്ക് പോയാലോ?
പോവാം.
50,000 റുപ്പീസിൻ്റെ മത്സരമാണ്. പിടിച്ചു നിന്നോണം, നമ്മൾ മേലോട്ടൊന്ന് പോവാണ്. മത്സരം അടുത്ത ലെവലിലാണ്. കുട്ടേട്ടാ സഹായിക്കൂ.
Level 2.
പോൺസി, യഥാർത്ഥത്തിൽ നമ്മുടെ ജോൺസൺ കല്യാണം കഴിക്കാൻ തീരുമാനിക്കുന്നു, ചരിത്ര സംഭവം.
ആ.
എന്നിട്ട് കല്യാണം കഴിക്കാൻ തീരുമാനിച്ച ദിവസം രാവിലെ ആയപ്പം ജോൺസണിന് സംശയം, പോൺസി വീണ്ടും വിറകുവരെ കയറി കാണുമെന്ന്. അതിന് ഇടയ്ക്കിടയ്ക്ക് പുള്ളി ഫോൺ ചെയ്ത് കൺഫേം ചെയ്തു എന്നറിഞ്ഞു. എത്ര തവണ വിളിച്ചു രാവിലെ?
കാലത്ത് എണീറ്റപ്പോ തന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു.
എത്ര മണിക്ക് വിളിച്ചു?
ഒരു 6 മണി കേട്ടിട്ടുണ്ടാവും.
6 മണിക്ക് വിളിച്ചു അല്ലേ? പോൺസി നീ അവിടെ ഉണ്ടോ? എന്താ ചോദിച്ചത്?
എണീറ്റില്ലേന്ന് ചോദിച്ചു.
ആ അത് എണീറ്റില്ലേന്ന് ചോദിച്ചാൽ ടെസ്റ്റ് അടിച്ചതാ അല്ലേ?
ഇല്ല ഇല്ല ഇല്ല
ടെസ്റ്റ് അടിച്ചതാ ജോൺസൺ. കാര്യം ഇത് വിറകുവരയ്ക്ക്.
ഇല്ല. അത് രസം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ തൊട്ടടുത്തുള്ള അമ്മാമ്മയുണ്ട്.
ആ
ഒന്ന് വിളിച്ചു നോക്ക്, പെൺകുട്ടി അവിടെ ഇരിക്കണ്ടോന്ന് നോക്ക്, കറക്റ്റ് അല്ലേ?
അപ്പൊ നമുക്ക് സംശയമായി. ആ ആ
ഇല്ല, ഞാൻ വിളിച്ചതല്ല, അവര് വീട്ടുകാർ നോക്കി വിളിച്ചു ചോദിച്ചെന്നുള്ളൂ.
വിളിച്ചു ചോദിച്ചു. അപ്പം വിളിച്ചിട്ട്,
ആ ആ വിളിച്ചിട്ട് അവിടെ ഉണ്ട്, ആളുണ്ട്, കുഴപ്പമില്ല, സേഫ് ആണെന്ന് പറഞ്ഞു.
അതായത് ലോകത്താദ്യമായിട്ടായിരിക്കും ഒരു കല്യാണ ദിവസം പെൺകുട്ടിയെ വരൻ വിളിച്ചിട്ട് നീ ഉണർന്നില്ലേ എന്ന് ചോദിക്കുന്നത്. എനിക്ക് മനസ്സിലായി, ടെസ്റ്റ് അടിച്ചതാ അല്ലേ അമ്മച്ചി? ഇത് ടെസ്റ്റ് അടിച്ചതാ. അമ്മച്ചിക്ക് കാര്യം മനസ്സിലായി. ജോൺസൺ വേറെ കാര്യമുണ്ടല്ലോ, അന്ന് കല്യാണത്തിന്റെ അന്ന് ഇവര് താമസിച്ചല്ലേ എത്തിയത്?
ആ ആ ആ
അന്ന് അത് ജോൺസൺ ടെൻഷനായി കാണും, വീണ്ടും വേറെ ഊരെ കയറിയാണോ?
ഇല്ല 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 ഇല്ല, നമുക്ക് ടെൻഷൻ ഉണ്ടായില്ല. ഞാൻ പറഞ്ഞില്ലേ, കൂടെ ഉള്ളവർക്കായിരുന്നു ടെൻഷൻ.
ആ ആ ആര് കൂട്ടുകാർക്ക് ടെൻഷനായി.
ആ, കൂട്ടുകാർക്കായിരുന്നു.
അപ്പൊ ജോൺസന്റെ ഉദ്ദേശം നടക്കുന്നത് നടക്കട്ടെ എന്നുള്ളതിനായിരുന്നു.
അങ്ങനെയല്ല, അതൊക്കെ.
അന്ന് എന്താ വൈകിയെത്താൻ കാര്യം?
അത് ഇല്ല ഇല്ല ഇല്ല.
വേറെ ഊരെ അന്വേഷിച്ചു പോയോ? ആ ഒളിച്ചിരിക്കുന്നതിനെ കുറിച്ച് ആലോചിച്ചില്ലല്ലോ.
നമ്മള് ഇല്ല ഇല്ല.
ഇത് പൂർണ്ണ സമ്മതത്തോടെ കിട്ടിയല്ലേ?
ആ, പൂർണ്ണ സമ്മതത്തോടുകൂടെ കെട്ടിയതാ.
ആ
അത് നമ്മള് ചെറുക്കന്റെ വീട് പെണ്ണ് കല്യാണം കഴിയണേക്ക് മുന്നേ കാണാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് ഞങ്ങള് നേരിട്ട് പള്ളിയിലേക്ക് വരുന്നത് വീട് ക്രോസ് ചെയ്തിട്ടാണ് വരുന്നത്. അപ്പൊ അതിലെ വരാണ്ടിരിക്കാൻ ചുറ്റി വളഞ്ഞ് പള്ളിയിലേക്ക് വന്നതാണ്. അതുകൊണ്ടാണ് നേരം വൈകിയത്. പിന്നെ നമ്മള് ഇങ്ങനെ ഒരു ഇതിലേക്ക് വന്നത് തന്നെ നമ്മളുടെ അടുത്ത് കുറെ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു, മറ്റൊരാളുടെ ജീവിതം ഇതായിട്ടാണ് അവര് ആള് കുറെ വിഷമിച്ചിട്ടുണ്ട്. ഇങ്ങനെ ഒരു അവസ്ഥ അത്രയും ഇതിൽ വന്ന് നിന്നിട്ട് ഒരു ഇത് വന്നപ്പോ ആൾക്ക് കുറെ വിഷമങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും. അപ്പൊ ആ ഒരു വിഷമം നിങ്ങളുടെ കുടുംബജീവിതത്തിലും പിന്നീട് ഉണ്ടാവരുത്, ആ ആൾക്ക് വേണ്ടി എപ്പോഴും പ്രാർത്ഥിക്കണം എന്നുള്ളൊരിത് ഞങ്ങളുടെ ഉള്ളിലുണ്ടായിരുന്നു. അത് ഞങ്ങ കല്യാണം കഴിഞ്ഞിട്ട് ആദ്യത്തെ കല്യാണം കഴിക്കുന്ന ആൾക്ക് വേണ്ടി.
ആരെ നമ്മുടെ ആദ്യത്തെ കല്യാണം കഴിക്കാൻ വന്ന ആള്? ആ അയാൾ കോണ്ടാക്ട് ചെയ്തില്ലല്ലോ പിന്നെ.
ഇല്ല ഇല്ല ഇല്ല.
അയാൾക്ക് വലിയ മനസ്സാവായി പോയി കാണും. ആ പിന്നെ എപ്പോഴാണ് അയാളെ കുറിച്ച് അറിഞ്ഞത്?
അപ്പൊ നമ്മള് കല്യാണം കഴിഞ്ഞ് കുറച്ച് നാളായപ്പോ ആളുടെ കല്യാണം കഴിഞ്ഞു എന്നറിഞ്ഞു.
ഇതിൽ നമ്മുടെ പ്രാർത്ഥനയുടെ കോൺട്രിബ്യൂഷൻ ഉണ്ടായിരുന്നു.
ഉണ്ടായിട്ടുണ്ടാവും, പ്രാർത്ഥിച്ചിട്ടുണ്ട്.
ആ പ്രാർത്ഥിച്ചിട്ടുണ്ടല്ലേ?
ഞങ്ങ
എന്തോ പ്രാർത്ഥിക്കുന്നത്? രണ്ടുപേരും പ്രാർത്ഥിച്ചോ?
രണ്ടുപേരും കൂടി കഴിഞ്ഞിട്ട്
പുള്ളി വാധ ഒഴിഞ്ഞു പോകണമെന്ന് പ്രാർത്ഥിച്ചായിരിക്കും മിക്കവാറും എനിക്ക് തോന്നുന്നു അല്ലേ? ആ, എനിക്ക് താങ്കളെ വിശ്വാസമാണ്.
ഞങ്ങൾ രണ്ടുപേരും കൂടിയാണ് പ്രാർത്ഥിച്ചത്.
താങ്കൾ എന്താ പ്രാർത്ഥിച്ചത്?
ഞാൻ
നമ്മൾ ഈ പുരുഷന്മാർ വേറെ ഇതിലാണ് ചിന്തിക്കുന്നത്. ഞങ്ങളെപ്പോഴും സേഫ് സൈഡ് നോക്കി കളിക്കും അല്ലേ? അത് നമുക്കറിയാം. ആ
അത് നമ്മ കിടക്കാൻ പോണേക്ക് മുന്നേ ഞങ്ങൾ ബൈബിള് വായിച്ചിട്ടാണ്, രണ്ടുപേരും ബൈബിള് വായിച്ചിട്ടാണ് കിടക്കാറ്.
ആ അതെ, ഇദ്ദേഹം
അപ്പൊ രണ്ടുപേരും ഒരുമിച്ചിരുന്നാണ് വായിക്കുക.
ആ
ഈ ഒരു നിയോഗം പോലെ ഇത് വെച്ചിട്ടുണ്ടായിരുന്നു.
ആ
ആൾക്കൊരു ജീവിതം, നല്ലൊരു ജീവിതം ഉണ്ടാവണം എന്നൊരു നിയോഗം വെച്ച് പ്രാർത്ഥിച്ചിരുന്നു.
പ്രാർത്ഥിച്ചു. ആ,
അപ്പൊ അതുപോലെ തന്നെ ഒരു വർഷമൊക്കെ ആയപ്പോഴേക്കും ആളുടെ മാരേജ് കഴിഞ്ഞു. നേഴ്സാണ്. പിന്നെ ഇപ്പൊ 2 കുട്ടികളുണ്ട്, സുഖമായിട്ട് ജീവിക്കണം.
ഈ മാരേജ് കഴിഞ്ഞു എന്നുള്ളത് എങ്ങനെ മനസ്സിലായി?
ചേട്ടൻ്റെ മേമയുണ്ട്.
ആ,
മേമയുടെ വീടിന്റെ അടുത്തുനിന്നാണ് പെൺകുട്ടീനെ കെട്ടിയേക്കണേന്ന് ഞാൻ ആള് പറഞ്ഞ് അങ്ങനെ അറിഞ്ഞിരുന്നു.
നിങ്ങൾ എവിടെയും വെച്ച് കണ്ടുമുട്ടിയോ പിന്നെ എപ്പോഴെങ്കിലും ജീവിതത്തിൽ?
ഉവ്വ, ഞങ്ങളുടെ പള്ളിയിൽ ആള് താണശ്ശേരിയും തുമ്പരശ്ശേരിയും കാക്കുളശ്ശേരിയും ഒക്കെ അടുത്തടുത്ത സ്ഥലങ്ങളാണ്. അപ്പൊ നമ്മള് അങ്ങനെ ഇതിനൊക്കെ വരുമ്പോ ഞങ്ങളുടെ കുരുക്കഴിക്കണ മാതാവ് എന്നാണ് ഞങ്ങളുടെ പള്ളിയിൽ മെയിനായിട്ട് അറിയപ്പെടുന്നത്.
ആ
അപ്പൊ അതൊരു തീർത്ഥാടന കേന്ദ്രം പോലെ ആയി വരുന്ന ചെറുതായിട്ട്.
ആ, അതെന്താ അങ്ങനെ അറിയപ്പെടാൻ കാര്യം?
അപ്പൊ മാതാവിനെ പ്രതിഷ്ഠിച്ച, കുരുക്കഴിക്കണ മാതാവിനെയാണ് പ്രതിഷ്ഠിച്ചേക്കണത്.
പ്രതിഷ്ഠിച്ചിരിക്കുന്നത് ഓരോരോ ഓരോ അക്ഷരത്തിൻ്റെ ഓരോ പ്രശ്നം.
ആ വാക്കുകളേ.
ആ, ഭയങ്കര പാടാ. എനിക്കൊക്കെ ചിലപ്പോൾ അബദ്ധം പറ്റിയിട്ടുണ്ട്. ആ,
അപ്പൊ ഒരു അത്ഭുതങ്ങള് നടക്കുന്നുണ്ട്. അപ്പൊ നമ്മള് അവര് വന്ന് ഇങ്ങനെ വന്ന് ഞാൻ കണ്ടിട്ടുണ്ട്. ആ കുട്ടികളെയും ഭാര്യനെയും ആളെയും ഞാൻ കണ്ടിരുന്നു. അങ്ങനെ മാതാവിന്റെ മുന്നിൽ വെച്ച് മാതാവിനെ കാണിച്ചു തന്നു. അവര് സേഫാണ്, സുഖാണ്, സന്തോഷായിട്ടിരിക്കുന്നു, ഒരു പ്രശ്നമില്ല.
ഒരു പ്രശ്നമില്ല. അപ്പോൾ നിങ്ങൾ തമ്മിൽ സംസാരിച്ചോ?
ഇല്ല ഇല്ല, സംസാരിച്ച് കണ്ടു.
കാണാൻ പറ്റിയില്ല അല്ല? അഥവാ കണ്ടിരുന്നെങ്കിൽ അയാളോട് സോറി എങ്കിലും പറയേണ്ടി വരില്ലായിരുന്നു.
ആള് കണ്ടോന്ന് എനിക്കറിയില്ല, പറയേണ്ടി വരും, പറയായിരുന്നു, കുഴപ്പമൊന്നുമില്ല.
ആ, പറയായിരുന്നു. ജോൺസണോട് ചോദിച്ചിട്ടുണ്ടോ അത് എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ നമ്മൾ?
ഇല്ല, ഞങ്ങ അത്രയ്ക്ക് അങ്ങനെ അങ്ങോട്ട് കടന്ന് ചിന്തിച്ചിട്ടില്ല.
ഇല്ല, അങ്ങനെ കിടക്കാൻ പോയാൽ പ്രശ്നമാവും അല്ലേ?
പ്രശ്നങ്ങളായാലോ എന്ന് വിചാരിച്ച് പേടിച്ചൊതുങ്ങി മാറി.
സൂക്ഷിച്ച് അല്ലേ? അപ്പൊ ഈ മാത്രമല്ല എനിക്കൊന്ന് നന്നായി ജോൺസന്റെ മഹാമനസ്കതയൊക്കെ ചിലപ്പോൾ അവിടെ അങ്ങ് പോകും അല്ലേ?
അതൊക്കെ ദൈവത്തിന് വിട്ടുകൊടുത്തു.
ചിലപ്പോൾ അറിയാൻ പറ്റില്ലേ, പുറത്തൊക്കെ നമ്മൾ പുരുഷന്മാർ പലതും പറയും അല്ലേ ജോൺസൺ?
പിന്നെ അല്ലാണ്ട്.
നമ്മൾ വീട്ടിനുള്ളിൽ മറ്റൊരു <laughs> ഞാനും ജോൺസണും അനിയനും ചേട്ടനും പോലെ.